Idukki യിലേക്ക് പോയാൽ Idukki യിൽ വീണ്ടും കാട്ടുപന്നി കിണറ്റിൽ വീണു എന്ന വാർത്ത വരുന്നു. കുരങ്ങാട്ടി മുട്ടത്ത് വിലാസിനിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വനംവകുപ്പ് വെടിവെച്ചു കൊന്നു. മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ ദിവസം രാവിലെ കിണറ്റിൽ നിന്ന് ശബ്ദം കേട്ട് വീട്ടുകാർ എത്തി നോക്കുമ്പോഴാണ് കിണറ്റിൽ കാട്ടുപന്നി വീണ വിവരം അറിയുന്നത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് മച്ചിപ്ലാവിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പിന്നീട് അടിമാലിയിൽ നിന്നുള്ള ആർ ആർ ടി സംഘമെത്തി കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കുരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ കിണറ്റിൽ, ടീച്ചറിൻ്റെ കിണറ്റിൽ കാട്ടുപന്നി വീണിരിക്കുന്നത്. ഇവിടെ ഒരു കൃഷിയും കർഷകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നൂറുകണക്കിന് കാട്ടുപന്നികൾ കൂട്ടത്തോടെയാണ് വരണേ. അത് ഒരു ദിവസം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം വരെയുണ്ട്. രാത്രി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിൽ കാട്ടുപന്നി ശല്യവും അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ്. കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നികൾ വ്യാപകമായി വിളനാശവും വരുത്തുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് കട്ടപ്പനയിലെ കിണറ്റിൽ ചാടിയ കാട്ടുപന്നിയെയും വനം വകുപ്പ് വെടിവെച്ചു കൊന്നിരുന്നു. Reporter, Idukki.